ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തുള്ള സാധാരണക്കാരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള പ്രമുഖ ടെലികോം കമ്പനിക്കാരൊക്കെ തന്നെ നിരക്ക് വർദ്ധിപ്പിച്ചു. ജൂലൈ മൂന്നാം തീയതി മുതലാണ് പുതിയ നിരക്ക് രംഗത്ത് വന്നത്. അത് ഒന്ന് രണ്ട് ശതമാനം ഒന്നും അല്ല കൂട്ടിയത്, ഇരുപത്തിയഞ്ച് ശതമാനം വെച്ചാണ് ഒറ്റയടിക്ക് കൂട്ടിയേക്കുന്നത്. ഈ മൂന്ന് പ്രമുഖ ടെലികോം കമ്പനിക്കാരാണ്, പ്രൈവറ്റ് ടെലികോം കമ്പനിക്കാരാണ് നമുക്കുള്ളത്. ആരൊക്കെയാണ്? Jio, Vodafone Idea, Airtel. ഈ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഒന്നിച്ച് ഒറ്റയടിക്കാണ് ചെയ്തേക്കുന്നത്. ഒരു കമ്പനി മാത്രമല്ല, ഒരു കമ്പനി മാത്രമാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു കമ്പനി ഇൻക്രീസ് ചെയ്യുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും എന്താണ് കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും, മറ്റിടത്തേക്ക് പോകും. അവിടെ കുറവ് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോകും. പക്ഷെ ഇവിടെ ഇവരെല്ലാം കൂടി പ്ലാൻ ചെയ്തിട്ട് ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഒരേ നിരക്കിൽ ഒരേ സമയത്താണ് കൂട്ടിയേക്കുന്നത്. അത് കുറച്ച് കൺസേണിംഗ് ആണ്. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത്രയും രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം എന്താ ഇപ്പൊ ഒരു ആവശ്യമുള്ളൊരു സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പൊ ഭക്ഷണവും ജലവും ഫുഡും പാർപ്പിടവും ഒക്കെ വേണ്ടതുപോലെ തന്നെ ഇന്റർനെറ്റും ഒരു ആവശ്യ ഘടകമായിട്ട് മാറിക്കഴിഞ്ഞു. ആ ഒരു യുഗത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾ കാശ് മുടക്കി ഇത് ചെയ്യുമെന്ന് അവർക്കറിയാം. എത്ര റേറ്റ് കൂട്ടിക്കഴിഞ്ഞാലും സാധാരണക്കാർ കാശ് മുടക്കി ചെയ്യുമെന്ന് അവർക്കറിയാം. ആ ഒരു ബലത്തിലാണ് അവരിങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു തീരുമാനം ഇവരെടുത്തപ്പോൾ നമ്മുടെ രാജ്യത്തെ സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റും പിന്നെ നമുക്ക് ട്രൈ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണ് TRAI? Telecom Regulatory Authority of India. ഇവരാണ് ഇത്തരത്തിലുള്ള ടെലികോം കമ്പനിക്കാരുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്, പെർമിറ്റ് നൽകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവരാണ്. അപ്പൊ ഇവരൊന്നും തന്നെ ഇതിനകത്ത് യാതൊരു രീതിയിലും ഇന്റർവ്യൂ ചെയ്തില്ല, ഇടപെട്ടില്ല. അവരോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻക്രീസ് ഉണ്ടായതോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എനിക്ക് തോന്നുന്നു അവരുമായിട്ടൊക്കെ ഡിസ്കഷൻ നടത്തിയിട്ടായിരിക്കുമല്ലോ എന്ത് ഈ കമ്പനിക്കാരൊക്കെ തന്നെ ഉയർന്നു വരുന്നതും ഇത്തരത്തിലുള്ള റേറ്റുകളൊക്കെ വർദ്ധിപ്പിക്കുന്നതും. ഈ ജിയോ ആയിക്കോട്ടെ, നമ്മുടെ വോഡഫോൺ ഐഡിയ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള കമ്പനിക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലെ പ്രമുഖ ഇൻവെസ്റ്റേഴ്സ് ആണല്ലോ. നമ്മുടെ എക്കണോമിയിൽ തന്നെ കോൺട്രിബ്യൂഷൻ കൂടുതലായിട്ട് കൊടുക്കുന്ന ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പൊ അവരോട് കൂടുതലായിട്ടൊന്നും ഗവൺമെന്റ് ഇടപെടാൻ പോകത്തില്ല അവരുടെ കാര്യത്തിലൊന്നും. അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഇത് കൺസേണിംഗ് ആണ് എന്ന് പറയാൻ കാരണം ഈ രീതിയിൽ ഇവരിങ്ങനെ നിരക്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ ഇവർക്കൊരു കോമ്പറ്റീറ്റർ ഇല്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഡൊമിനന്റ് ആയിട്ട് നിന്ന ടെലികോം കമ്പനി ആരാണ്? B S N L. നമ്മുടെ ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളൊരു സംവിധാനമാണ് ഈ ബി എസ് എൻ എൽ എന്ന് പറയുന്നത്, ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്. അപ്പൊ ഈ ബി എസ് എൻ എല്ലിന്റെ ഡൊമിനൻസ് നഷ്ടമായതോടുകൂടി ബി എസ് എൻ എൽ ഡൗൺഫോളിലേക്ക് പോയതോട് കൂടിയിട്ടാണ് ഇവർ ഇത്രയധികം എന്ത് ചെയ്യാൻ തുടങ്ങിയത്, ഇത്രയധികം ധൈര്യത്തോടു കൂടി ഈ നിരക്ക് വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ബി എസ് എൻ എൽ നല്ല ടോപ്പിൽ നിന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ടെലികോം കമ്പനിക്കാരും തന്നെ നിരക്ക് വർദ്ധിപ്പിക്കുമായിരുന്നില്ല. അവർക്ക് പേടിയായിരുന്നു. കാരണം എല്ലാ ആൾക്കാരും എല്ലാ യൂസേഴ്സും എവിടേക്ക് പോകും? ബി എസ് എൻ എല്ലിലേക്ക് പോകും. പക്ഷെ ബി എസ് എൻ എല്ലിന്റെ സിറ്റുവേഷൻ ഇപ്പൊ അങ്ങനെയല്ല. ഇവരുമായിട്ട് കോമ്പറ്റീഷനിൽ വരാൻ പോലുമുള്ള ഒരു കരുത്ത്, ഒരു സ്ട്രെങ്ത് ഇപ്പൊ ആർക്കില്ല, ബി എസ് എൻ എല്ലില്ല. കാരണം ടു ജിയും ത്രീ ജിയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും ബി എസ് എൻ എൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ ജി ഒക്കെ കഷ്ടിച്ചാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നെറ്റ് നല്ല ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കിട്ടുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആവശ്യം. അപ്പൊ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ടെലികോം കമ്പനിയിലേക്ക് സാധാരണ രീതിയിൽ എന്ത് ചെയ്യും, യൂസേഴ്സ് എല്ലാം അങ്ങോട്ടേക്ക് പോകും. അപ്പൊ ബി എസ് എൻ എല്ലിന്റെ കോമ്പറ്റീഷൻ അവിടെ ഇടിഞ്ഞു വരികയും ബി എസ് എൻ എൽ പതിയെ പതിയെ ഡൗൺഫോളിലേക്ക് പോവുകയും ചെയ്തതോടുകൂടി അത് ആർക്കൊരു കരുത്തായി, ഇത്തരത്തിലുള്ള പ്രൈവറ്റ് കമ്പനിക്കാർക്ക് ഒരു കരുത്തായി. ഇനി കോമ്പറ്റീഷൻ ആരില്ല, ബി എസ് എൻ ഇല്ല. അപ്പൊ കോമ്പറ്റീഷൻ ബി എസ് എൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ്, ഇവർക്ക് ഇഷ്ടം പോലെ റേറ്റ് കൂട്ടാം. ഇപ്പൊ ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാധാരണക്കാർ, നമ്മുടെ രാജ്യത്തുള്ള സാധാരണക്കാരുടെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് സാധാരണക്കാർക്ക് കുറച്ചും കൂടി പ്രിവിലേജ് നൽകിക്കൊണ്ടായിരുന്നു ബി എസ് എൻ എൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്, ഇത്തരത്തിലൊരു നാച്ചുറൽ കലാമിറ്റിയോ നാച്ചുറൽ ആയിട്ടുള്ള ഡിസാസ്റ്റർ വരുമ്പോൾ പോലും നമ്മുടെ സാധാരണക്കാർക്ക് യൂസേഴ്സിന്, സാധാരണ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് അവർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് അവർ ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ ഈ ജിയോയും എയർടെലും മാത്രമല്ല നമ്മുടെ വോഡാഫോൺ ഐഡിയയിലും ഒക്കെ റേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കാൻ പോലും ഇല്ലായിരുന്നു. പക്ഷെ ബി എസ് എൻ എൽ സിമ്മിൽ എന്തുണ്ടായിരുന്നു? റേഞ്ച് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഹൈ റേഞ്ചിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? റേഞ്ച് ഉണ്ട്, സിഗ്നൽ അവൈലബിലിറ്റി ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു വാർ ഫീൽഡ്, ഇപ്പൊ സിയാച്ചിൻ ആയിക്കോട്ടെ, ജമ്മു ആൻഡ് കാശ്മീരിലായിക്കോട്ടെ, ഇവിടെ പോലും ബി എസ് എൻ എല്ലിന് സിഗ്നൽ കിട്ടും. ആ ഒരു സാഹചര്യമാണ്. അപ്പൊ അത്രയ്ക്കും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടെലികോം കമ്പനി ആയിരുന്നു. അത്രയ്ക്കും നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള, ഇനിയാണെങ്കിലും ഭാവിയിലും ആവശ്യമുള്ള ഒരു ടെലികോം കമ്പനിയാണ്. പക്ഷെ ആ ടെലികോം കമ്പനി എന്ത് ചെയ്യുവാണ്? താഴേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, നിലം പതിക്കാറായിട്ടുണ്ട്. അതിനൊരു കാര്യം എന്ന് വെച്ചാൽ, പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, അവിടെ കൃത്യമായിട്ട് പ്ലാനിങ് നടക്കുന്നില്ല. അത് നമ്മുടെ ഗവൺമെന്റ് പോലും വലിയ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതിനൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഗവൺമെന്റ് പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കുന്നത് ആർക്കാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അപ്പൊ ഗവൺമെന്റിന്റെ ഇടപെടലോ പ്രാധാന്യമോ ഒന്നും തന്നെ എന്താണ് ഈ ഒരു ബി എസ് എൻ എൽ ഇല്ലാതെ ആയതോടുകൂടി മാത്രമല്ല കൂടുതലായിട്ടുള്ള ടവർ വരുന്നില്ല, ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കിട്ടുന്നില്ല, ഫോർ ജി ഒക്കെ തന്നെ കഷ്ടിച്ചാണ് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഫോർ ജി കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, ത്രീ ജി ആണെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബി എസ് എൻ എൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് യൂസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രാവർത്തികമായിട്ടൊരു കാര്യമല്ല. എല്ലാവരും ഹൈ സ്പീഡ് ഇന്റർനെറ്റിന്റെ പുറകെയാണ്. അപ്പൊ ബി എസ് എൻ എൽ കുറച്ചും കൂടി ഉയർത്തിക്കൊണ്ട് വരിക, ബി എസ് എൻ എൽ കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെന്റ് വരിക, ആ ഒരു കമ്പനി കുറച്ചും കൂടി ഒരു ഡൊമിനന്റ് കാറ്റഗറിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്താ ജിയോയോടും എയർടെലിനോടും വോഡാഫോൺ ഐഡിയോടും ഒക്കെ ഒരു കോമ്പറ്റീഷനിലേക്ക് ബി എസ് എൻ എൽ ഉയർന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യത്തില്ല, ഭാവിയിലാണെങ്കിലും ഇവരുടെ ഒരു റേറ്റ് ഉയർത്തി കൊണ്ടുവരത്തില്ല. അവർക്കൊരു വലിയ കോമ്പറ്റീറ്റർ ഉണ്ട്. കോമ്പറ്റീറ്റർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ്, അവർ അതിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാനേ നോക്കത്തുള്ളൂ. ഒരിക്കലും റേറ്റ് എന്ത് ചെയ്തില്ല, കൂട്ടിക്കൊണ്ടുപോകത്തില്ല. കൂട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ ഇവരുടെ അതേ ഹൈ സ്പീഡ് ഇന്റർനെറ്റും അതേ ഫെസിലിറ്റീസും അതേ സംഭവമൊക്കെ B S N L provide ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ യൂസേഴ്സും ഇവിടേക്കല്ലേ പോകത്തുള്ളൂ, അങ്ങനെ പോകത്തുള്ളൂ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്കൊരു പലചരക്ക് കടയുണ്ട്. ആ കടയിൽ എന്താണ് അരിയും സാധനങ്ങളും ഒക്കെ വിൽക്കുന്ന കടയാണ്. അപ്പൊ എന്റെ അതേ റേറ്റിലാണ് ആര് വിൽക്കുന്നത്, എന്റെ തൊട്ടപ്പുറത്തുള്ള എന്റെ നെയ്ബറും വിൽക്കുന്നത്. പക്ഷെ ഞാൻ രായ്ക്ക് രാമാൻ എന്താണ് ഇവിടുത്തെ സാധനങ്ങളുടെ വില കൂട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേ സാധനം തന്നെയാണ് അവിടുന്ന് കിട്ടുന്നത്. അപ്പൊ വില കൂടുന്നിടത്തുനിന്ന് വാങ്ങിക്കോ, വില കുറച്ചിടത്തുനിന്ന് വാങ്ങിക്കോ, വില കുറഞ്ഞിടത്തേക്ക് ആൾക്കാർ പോകും. അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ ആ ഒരു കോമ്പറ്റീഷനിലേക്ക് ബി എസ് എൻ എല്ലിനെ ഉയർത്തി കൊണ്ടുവരണം. കാരണം നമ്മുടെ രാജ്യത്തിന് ബി എസ് എൻ എൽ ആവശ്യമാണ്. ബി എസ് എൻ എല്ലിൽ നാൾക്ക് നാൾ ഡൗൺഫോളിലേക്ക് പോയേക്കുവാണ്. അപ്പൊ ആ ഒരു അവസ്ഥ മാറ്റിയെടുത്തിട്ട് ബി എസ് എൻ എല്ലിനെ കുറച്ചും കൂടിയൊക്കെ കോമ്പറ്റീഷനിലേക്ക് കൊണ്ടുവന്ന് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇംപ്രവൈസ് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ, നമ്മുടെ സാധാരണക്കാർക്ക് നല്ല രീതിയിൽ ആശ്രയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, സാധാരണക്കാർക്ക് ഏത് പാതിരാത്രിയും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ബി എസ് എൻ എൽ വരുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ രീതിയിലൊരു ഉപകാരമാകും. അപ്പൊ ഗവൺമെന്റ് കുറച്ചും കൂടി ബി എസ് എൻ എല്ലിന്റെ കാര്യത്തിലൊന്ന് ഇടപെട്ട് അവർക്ക് കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെന്റ് കൂട്ടി അവിടുത്തെ പ്ലാനിങ്ങും പദ്ധതികളും ഒക്കെ ഒന്ന് നടപ്പാക്കുക. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് അതോറൈസ്ഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവം സംവിധാനങ്ങളും ഡിപ്പാർട്ട്മെന്റും ഒക്കെ അങ്ങ് തകർന്നു പോവുകയാണ്. കുറച്ചും കൂടി കൂടുതലായിട്ട് പ്രൈവറ്റ് അതോറൈസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളും കമ്പനികളും ഒക്കെ നമ്മുടെ എക്കണോമിയിലേക്ക് ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവരാണ് ഇപ്പോൾ ഉയർന്നുയർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള ഉയർച്ച എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പൊ ടോപ്പ് മോസ്റ്റ് ഫസ്റ്റ് പോപ്പുലേറ്റഡ് കൺട്രിയായി, ഏറ്റവും ഒന്നാമതായ പോപ്പുലേഷനിൽ. അപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരാണ്, തൊണ്ണൂറ് ശതമാനം പാവങ്ങളാണ്. അപ്പൊ പാവങ്ങൾക്ക് ആശ്രയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള ഗവൺമെന്റ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് അതോറൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് കൂടുതലായിട്ടും ആശ്രയിക്കാൻ പറ്റുന്നത് അവരെ ആയിരിക്കും. ഈ പ്രൈവറ്റുകാരെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ബി എസ് എൻ എൽ നമ്മുടെ ഇവരുടെ ഒപ്പം ഉയർന്നു വരുവാണെന്നുണ്ടെങ്കിൽ എന്താണ്, അത് കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറും. അപ്പൊ കുറച്ചും കൂടി നമ്മുടെ ഗവൺമെന്റ് ബി എസ് എൻ എല്ലിനോട് കുറച്ചൊരു കരുണയൊക്കെ കാണിച്ച് ഇതിനെയൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാം. ഇനി ഭാവിയിലും ഈ ടെലികോം കമ്പനിക്കാർക്ക് ധൈര്യം വരത്തില്ല. എന്താ, ബി എസ് എൻ എൽ ഉയർന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് റേറ്റ് കൂട്ടാനുള്ള ധൈര്യം വരത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.